നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഇരിങ്ങാലക്കുട നഗരസഭയുടെ ടേക്ക് എ ബ്രേക്ക് നടത്തിപ്പിൽ നിന്ന് കുടുംബശ്രീയും പിന്മാറിയതോടെ അയ്യായിരം രൂപയാക്കി വാടക പുനർനിശ്ചയിച്ച് പുനർലേലം നടത്താൻ തീരുമാനിച്ച് നഗരസഭാ കൗൺസിൽ യോഗം.
പ്രതിദിനം അമ്പത് രൂപ പോലും ടേക്ക് എ ബ്രേക്കിൽ നിന്നും യൂസർ ഫീയായി ലഭിക്കുന്നില്ല എന്നത് പരിഗണിച്ചാണ് വാടക പുനർനിശ്ചയിക്കാൻ യോഗം തീരുമാനിച്ചത്. നിലവിൽ സാനിറ്റേഷൻ വിഭാഗം ജീവനക്കാരെ നിയമിച്ചുകൊണ്ട് ടേക്ക് എ ബ്രേക്ക് തുറന്നു പ്രവർത്തിക്കുന്നുണ്ട്. നഗരസഭാ റവന്യൂ വിഭാഗത്തിന്റെ വാടക കടമുറിയുടെ വാതിൽ മാറ്റി സ്ഥാപിക്കുന്നതിനുള്ള അനുമതിക്കായി ലൈസൻസി സമർപ്പിച്ച അപേക്ഷയ്ക്ക് അനുമതി ലഭിക്കുന്നതിന് മുൻപേ അനധികൃതമായി പ്രവർത്തികൾ ആരംഭിച്ചതിനെതിരെ കേരള മുനിസിപ്പാലിറ്റി ആക്ട് പ്രകാരമുള്ള പിഴ ഈടാക്കിക്കൊണ്ട് അപേക്ഷകന്റെ ആവശ്യം അംഗീകരിച്ച് അറ്റകുറ്റപ്പണി നടത്താനുള്ള അനുമതി നൽകാൻ കൗൺസിൽ തീരുമാനിച്ചു. മാടായിക്കോണം വില്ലേജ് ഓഫീസ് നിർമ്മാണം നടത്തുന്നതിന്റെ ഭാഗമായി നിർമ്മാണം പൂർത്തിയാകുന്നതുവരെ നഗരസഭയുടെ അധീനതയിലുള്ള മാപ്രാണം സെന്ററിലെ വായനശാല കെട്ടിടത്തിലെ ഹാളിൽ മാടായിക്കോണം വില്ലേജ് ഓഫീസിന് താൽക്കാലിക പ്രവർത്തനാനുമതി നൽകാൻ യോഗത്തിൽ തീരുമാനമായി. യോഗത്തിൽ നഗരസഭാ ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ് അധ്യക്ഷത വഹിച്ചു.
Bus stand A K P junction റോഡിൽ എം എൽ എ റോഡിലേക്ക് തിരിയുന്ന ഭാഗത്തെ റോഡ് തകർന്നു കിടക്കുന്നത് ഏറെ അപകട ഭീഷണി ഉയർത്തുന്നതായി നാട്ടുകാരുടെ പരാതി.
കുറച്ചു വർഷങ്ങൾക്ക് മുൻപ് ഇതേ സ്ഥലത്തു തന്നെ കുഴി രൂപപ്പെട്ടിരുന്നു. അന്ന് ഇതുവഴി ബൈക്കിൽ വരികയായിരുന്ന ഭാര്യയും ഭർത്താവും കുഴിയിൽ വീഴാതിരിക്കാൻ ബൈക്ക് വെട്ടിച്ചെങ്കിലും ഭാര്യ ഗട്ടറിൽ വീഴുകയും പുറകെ വന്ന ബസ് ശരീരത്തിലൂടെ കയറിയിറങ്ങി അവർ മരിക്കുകയും ചെയ്തിരുന്നതായി നാട്ടുകാർ ചൂണ്ടിക്കാട്ടി. തുടർന്ന് നാട്ടുകാർ നിരന്തരമായി ഗട്ടറിനു മുന്നിൽ സമരം ചെയ്തതിനു ശേഷമാണ് റോഡ് ശരിയാക്കിയത്. രണ്ടു മാസം മുമ്പ് ഈ ഗട്ടറിന് സമീപമുള്ള വീട്ടുകാർ കോൺക്രീറ്റിട്ട് കുഴി അടച്ചിരുന്നെങ്കിലും വീണ്ടും ഇവിടെ കുഴിയായിരിക്കുകയാണ്. അതിനാൽ തന്നെ എത്രയും വേഗം നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന വഴിയിലെ അപകടാവസ്ഥ ഒഴിവാക്കാൻ വേണ്ട നടപടികൾ അധികൃതർ സ്വീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
മലയാളത്തിൽ എഴുതിയാൽ അർത്ഥവ്യക്തത വരികയില്ലെന്ന മിഥ്യാധാരണ മാറാതെ മലയാളം ഭരണഭാഷയായി തീരുകയില്ലെന്ന് എഴുത്തുകാരനും പ്രഭാഷകനുമായ ഡോക്ടർ സെബാസ്റ്റ്യൻ ജോസഫ് അഭിപ്രായപ്പെട്ടു. മുകുന്ദപുരം താലൂക്ക് ഓഫീസിൽ ഭരണഭാഷാ വാരാഘോഷത്തിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജനാധിപത്യ പ്രക്രിയ പൂർണ്ണമാകണമെങ്കിൽ ജനങ്ങളുടെ ഭാഷയിൽ ഭരണം നിർവഹിക്കണമെന്നും വോട്ട് ചോദിക്കാൻ മലയാളം ആവശ്യമെങ്കിലും ഉത്തരവിറക്കാൻ മലയാളം വേണ്ട എന്ന സ്ഥിതി മാറി വരികയാണെന്നും ഇതിനെ സ്വാഗതം ചെയ്യുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. അധികാരത്തിന്റെ ഭാഷ ജനങ്ങളുടെ ഭാഷയല്ലെന്നും സാധാരണക്കാർക്ക് കൂടി വ്യക്തമാകുന്ന തരത്തിൽ ഭരണവും നീതി നിർവഹണവും നടക്കുന്ന സാഹചര്യം ഉണ്ടാക്കണമെന്നും മുഖ്യപ്രഭാഷണം നടത്തിയ എഴുത്തുകാരി ബോബി ജോസ് അഭിപ്രായപ്പെട്ടു. മുകുന്ദപുരം തഹസിൽദാർ കെ എം സിമീഷ് സാഹു അധ്യക്ഷനായി. തഹസിൽദാർ K P Rameshan, deputy tahsildar Anjana Varma, Jisha Jose, E A Asha, C B Neena എന്നിവർ പ്രസംഗിച്ചു. ചടങ്ങിൽ വിവിധ കലാമത്സരങ്ങളിലെ വിജയികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. വേളൂക്കര പഞ്ചായത്തിലെ തുമ്പൂർ പഴയ വിഇഒ ഓഫീസ് കോമ്പൗണ്ടിൽ വെള്ളാങ്ങല്ലൂർ ബ്ലോക്ക് പഞ്ചായത്ത് നിർമ്മിക്കുന്ന വനിതാ സാംസ്കാരിക കലാകായിക കേന്ദ്രത്തിന്റെ നിർമ്മാണോദ്ഘാടനം മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നിർവഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുധാ ദിലീപ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലതാ ചന്ദ്രൻ, വേളൂക്കര പഞ്ചായത്ത് പ്രസിഡന്റ് കെ എസ് ധനീഷ്, പ്രസന്ന അനിൽകുമാർ, വിജയലക്ഷ്മി വിനയചന്ദ്രൻ, ഉണ്ണികൃഷ്ണൻ കുറ്റിപ്പറമ്പിൽ, രഞ്ജിത ഉണ്ണികൃഷ്ണൻ, ടെസ്സി ജോയ് എന്നിവർ പ്രസംഗിച്ചു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.